നമസ്കാരം സർ.
നമസ്കാരം.
സർ, ശിവയോഗിയെ കുറിച്ചിട്ട് സർ ഒത്തിരി വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒത്തിരി ഇന്റർവ്യൂസും കണ്ടിട്ടുണ്ട്. അതിൽ സാറിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസും അവിടെ ചെന്നപ്പോൾ സാറിന് അനുഭവപ്പെട്ട സോൾ പ്രസൻസും എല്ലാം നമ്മൾ കുറെ ഇന്റർവ്യൂസിൽ നമ്മൾ അറിഞ്ഞതാണ്. സാർ റീസെന്റ് ആയിട്ട് പോയിരുന്നു. സാറിന് എന്താണ്, എങ്ങനെയാണ് ആ ഒരു ശിവയോഗിയായിട്ട് സാറിന് കണക്ഷൻ കിട്ടിയത്? എന്തായിരുന്നു?
കണക്ഷൻ കിട്ടിയത് അബാക്ക് വഴിക്കാണ്. അബാക്ക് വഴിക്കാണ് ശിവ അദ്ദേഹത്തിന്റെ കണക്ഷൻ കിട്ടുന്നത്. അന്ന് അദ്ദേഹത്തിനെ വിളിച്ച ഓമനപ്പേരാണ് വിളിച്ചുകൊണ്ടിരുന്നത്, കുട്ടൂസ് എന്ന്. അപ്പോൾ അവരുടെ പേ രക്ഷകർത്താക്കൾ ഇത് പറയാൻ അനുവാദം തരും എന്നുള്ള വിശ്വാസത്തിലൂടെ ഞാൻ വിശ്വാസത്തോടെ ഞാൻ പറയുകയാണ്. കാര്യം അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, സുനിലേട്ടൻ ശിവയോഗി ശമ്പാല എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. കുറേയധികം വ്യൂവേഴ്സൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അത് ഇങ്ങനെ ഒരു ഇത് അബാക്ക് ചെയ്തിരുന്നു. വീഡിയോസ് ഞാൻ വലുതായിട്ടൊന്നും നോക്കിയില്ല ആ സമയത്ത് സത്യം പറഞ്ഞാൽ. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ സ്പിരിച്വൽ ഹവേഴ്സ് വണ്ണ് വയ്ക്കുമ്പോഴത്തേക്കും രോഹിത് സാറ് പറഞ്ഞു ഇങ്ങനെയുണ്ട് സാറേ. അപ്പോൾ അദ്ദേഹത്തിന്റെ അച്ഛൻ വിളിച്ചിട്ട്, സുനിൽ സാറ് വിളിച്ചിട്ട്, അപ്പോൾ അന്നെനിക്ക് പേര് ഫെമിലിയർ അല്ല, സുനിൽ സാറ് വിളിച്ചിട്ട്, ഇപ്പം നമ്മുടെ ഒരു സഹോദര തുല്യനാണ്, വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രസൻസ് അവിടെ കാണും, ഒരു കസേര വെക്കണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. എൻ്റെ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രസൻസ് നോക്കാമെന്ന് പറഞ്ഞു. തേങ്ങ വെച്ചിട്ട് പ്രസൻസ് നോക്കാമെന്ന് പറഞ്ഞിട്ടാണന്ന് ആ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇതിന് വേണ്ടിയിട്ട് അന്നാണ് എനിക്ക് ആ കണക്ഷൻ കിട്ടുന്നത്. അന്ന് അവിടെ നാല് പേർക്കും മറ്റേ പൂർണ്ണകുംഭം കൊടുക്കാനായിട്ട് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തേങ്ങ എടുക്കുന്നതിന് പകരം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ പൂർണ്ണകുംഭം തീ വെച്ച തേങ്ങ വെച്ചിട്ട് അവിടെ ഗണപതിയുണ്ട്, അബാക്കി വെക്കുന്ന ഗണപതിയുണ്ട്. അപ്പോൾ അബാക്കിനെ പറഞ്ഞുകൊണ്ട് ഒരു ഇതുമില്ല, അബാക്ക് നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ അബാക്കിൻ്റെ ആ ഗണപതിയുടെ പ്രസൻസ് നോക്കി. ആ പ്രസൻസ് നോക്കിയപ്പോഴത്തേക്ക് അത് പ്രസൻസ് കാണിക്കുന്നുണ്ട്. എന്നാൽ അത് ഒന്നും പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠ വെച്ചതൊന്നുമല്ല. പക്ഷേ അവിടെ ആ ഗണപതിനെ അവിടെ വെച്ച് അവരൊരു തൊഴുന്നതിൻ്റെ ആ എനർജി അതുമേ വരും. ആ ക്ഷേത്രത്തിൽ വെച്ച് അത് വന്ന് ഞാൻ ഞാൻ ചെയ്ത് കുറച്ച് പേര് ചെയ്ത്, പ്രദീപ് സാറും ചെയ്ത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ വീഡിയോ വന്നിട്ടില്ല എന്ന് തോന്നണം അത് മാത്രമായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇത് വെക്കുമ്പോൾ ഇത് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആരും കാണാണ്ട് തേങ്ങ എടുത്തു. തേങ്ങ എടുത്തിട്ട് അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ വന്നിട്ട് പുറകിൽ നിന്ന് നോക്കുമ്പോൾ തേങ്ങ ഇതാണ്, ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതുക്കെ ഈ കസേര എനിക്ക് പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. കസേരയുടെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ തേങ്ങ കയ്യിൽ നിന്ന് തെറിച്ചു, കയ്യിൽ നിന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായി കാര്യം അതൊരു ദുർഗാക്ഷേത്രമാണ്, അതുകൂടാണ്ട് ഭദ്രകാളിയുടെ പ്രതിഷ്ഠയുണ്ട്, നാഗദേവതകളുണ്ട് അവിടെ, ബ്രഹ്മരക്ഷസുണ്ട് ആ ഭാഗത്ത്, ആ മൂലയ്ക്ക്. അവിടെ ഈ സോള് വരണമെങ്കിൽ ഇതൊരു പവർഫുള്ളാണ്, പ്രേതാത്മാവല്ല. പ്രേതാത്മാവിന് വരാൻ പറ്റില്ല, മാസ്റ്റർ സോളാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിനിടയ്ക്ക് അതിൽ ചർച്ച വന്നിട്ടുണ്ടായി പല ചാനലുകൾ, ഇത് കർമ്മം ചെയ്യാത്തതാണ്, മനസ്സിലായി, മരിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യണ്ടേ എന്നുള്ള പല ചർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഓരോരുത്തരുടെ ഇതാണെന്നും പറയാൻ പറ്റുകയില്ല. അങ്ങനെയാണ് ആ പ്രസൻസ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ സോളിൻ്റെ പ്രസൻസ് തേങ്ങ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഒരു സോളിനെന്ന് പറഞ്ഞിട്ട് നോക്കുന്ന അപ്പോഴാണ്. സാന്നിധ്യം എനർജി ഉണ്ടോ എന്ന് ഇത് വെച്ച് നോക്കാറുണ്ട്. സോളിനെന്ന് പറഞ്ഞ് നോക്കുന്നത് അവിടെ വെച്ചാണ്. അത് ഇത് നോക്കി. അതിനുശേഷം സുല്ലേട്ടൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴും അപ്പോൾ ഇതിനു മുമ്പ് ഈ സംഭവത്തിന് മുമ്പ് എന്താ വെച്ചാൽ ആദ്യം രോഹിത് സാറൊക്കെ അവിടെ പോയല്ലോ, പോയിട്ട് വന്നിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ഉണ്ട്.
അതെ, അത് നമ്മൾ ഇന്റർവ്യൂവിൽ കണ്ടു.
ഇൻ്റർവ്യൂവിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് ഫോട്ടോ അയച്ചു തരികയും അതൊക്കെ ഇത് ചെയ്യുക. അപ്പോഴാണ് അത് അദ്ദേഹം ബുക്കിലും എഴുതിയിട്ടുണ്ട്. ആ ബുക്കിലും അദ്ദേഹം സത്യസന്ധമായിട്ട് അത് എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് രോഹിത് സാറിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. അദ്ദേഹം അത് ഹൈഡ് ചെയ്യാണ്ട് ഉണ്ടായ അനുഭവങ്ങൾ അത് കൃത്യമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സോൾ എന്താണെന്ന് പബ്ലിക് അറിഞ്ഞു. ഇപ്പോൾ ലക്ഷോപലക്ഷം ആൾക്കാരെ അറിയാനായി ഈ ആ സോളിനെ കുറിച്ച് അറിയണമെങ്കിൽ അതിന് മെയിൻ പ്രധാനി ഒരാൾ രോഹിത് സാറും അബാക് മീഡിയയാണ്. അത് പറഞ്ഞേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അബാക് മീഡിയയിലൂടെയാണ് ഞാനും ആ സോളിനെ കുറിച്ച് പുറത്തു വന്നത്.
പോസിറ്റീവായിട്ട് അത് പുറത്തു പോകുന്നത്.
അതെ അതെ,
അതിന് പോ അതിന് പകരം അവരെ കളിയാക്കിക്കൊണ്ടും അവരുടെ സങ്കടം ഇത് ചെയ്തിട്ടും പലരും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ആ സോളിൻ്റെ പ്രസൻസും അത് പോസിറ്റീവായിട്ട് അതായത് അബാക് മീഡിയ എന്നാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനിങ്ങനെ ഫോൺ നമ്പർ ഫോൺ ഇത് ചെയ്ത് ഇത് ചെയ്യുകയും പിന്നെ ഇത് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീട്ടിൽ ഇങ്ങനെ വന്നപ്പോൾ തിരുവനന്തപുരത്ത് പോയപ്പോൾ പോയി. അപ്പോൾ ഞാനും നാരായണനും ഊബർ വിളിച്ചാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഗേറ്റിങ്ങ് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ്, കുട്ടൂസെ പരീക്ഷിക്കാനല്ല വരുന്നത്, പ്രസൻസ് എനിക്കറിയാം, പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പരീക്ഷിക്കാനല്ല വരുന്നത്, ജസ്റ്റ് കാര്യങ്ങൾ അറിയാനാണ് വരുന്നതെന്ന് പറഞ്ഞു. കാര്യം നമ്മൾ ആദ്യമേ അവരോടത് പറയണം. നമ്മൾ പരീക്ഷിക്കാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് കാണിക്കാം, മനസ്സിലായി, ആ ഒരു ഇതിലാണ്. അപ്പോൾ എനിക്ക് പ്രസൻസ് ഫീൽ ചെയ്ത് ഈ നാരായണനും ഫീൽ ചെയ്യുന്ന ഒരാളാണ്. അവൻ പ്രാണിക് ഹീലിംഗ് ഒക്കെ പഠിച്ച ആളാണ്. ഞാനത് പഠിച്ചിട്ടില്ല, ഞാൻ തിരുമേനിയുടെ ഇതും പിന്നെ തേടൈ അങ്ങനത്തെ ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ പ്രസൻസ് ഫീൽ ചെയ്ത് ഇത് ചെയ്ത് അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ റൂമിലൊക്കെ പോയിരുന്ന്. അപ്പോൾ നമുക്ക് പ്രസൻസ് ശരിക്കും നമ്മുടെ ഓറയിൽ നമുക്ക് പ്രസൻസ് ഫീൽ ചെയ്യും. നമുക്കിപ്പോൾ ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ പബ്ലിക്കിനെ ഇത് ചെയ്യാനായിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കാര്യം ആ രീതിയിലാണ് അത് പ്രസൻസ് ഫീൽ ചെയ്യുന്നത്. അദ്ദേഹം അവരെ വിളിക്കുമ്പോൾ കാര്യം അത് ശിവ ഇതുമായിട്ട് ചൈതന്യമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അവർക്ക് പാർഷ്യാലിറ്റി ഇല്ല. ഇത് പൈസാറല്ലേ, ഇത് അല്ലെ ഗായത്രി അല്ലേ, അതൊന്നുമില്ല. അവർ കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുകയാണ്. കാര്യം മാസ്റ്റർ സോളാണ്.
അതെ
അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അവിടെ വീട്ടിൽ ചെന്ന് പിന്നെ പിറ്റേ ദിവസം ആ സ്ഥലത്ത് ചെല്ലുകയാണ്. ആ സ്ഥലത്ത് ചെല്ലുമ്പോൾ കരിക്ക് വാങ്ങിക്കണമെന്ന്. അത് പോകുമ്പോൾ ശ്രീകണ്ഠേശ്വര അമ്പലത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിക്ക് ചെയ്യണത്. ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ വെച്ച് പ്രസൻസ് കിട്ടി. പിന്നെ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് കരിക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് ആ അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ള കരിക്കാണ് അദ്ദേഹത്തിൻ്റെ അവിടെ വെക്കാനായിട്ട് കൊണ്ടുപോയത്. എന്നിട്ട് അമ്പലത്തിൽ നിന്ന് വയ്ക്കുന്ന കൂവളമാല അതൊക്കെ ചെയ്യിക്കുകയാണ്, പറയുകയാണ്, ഒരു മുൻവിധിയില്ല.
അതെ അതെ
മനസ്സിലായി? ഈ സാധനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആ സമയത്ത് തിരുവണ്ണാമലയിലെ പ്രസാദമുണ്ട് എൻ്റെ അടുത്ത്, ഇതും അവിടെ കൊണ്ടുപോവുകയാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഇത് ഇതുമേലും വെച്ചു, അവിടുത്തെ പ്രസാദവും വെച്ചു. ശ്രീകണ്ഠേശ്വരത്തെ പ്രസാദവും ആ കാറിൽ, അദ്ദേഹത്തിൻ്റെ കാറാണ്, ആ കാറിലെ അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതുണ്ട്. അതുമേ ഞാൻ സുനിലേട്ടനോട് ചോദിച്ചു, ഞാൻ തൊടിയിക്കട്ടെ എന്ന് ചോദിച്ചു. തൊടിയിച്ചു, തൊടിയിച്ചോളാം.
അത് ഇഷ്ടപ്പെട്ട കാറാണെന്നും അതില് പ്രസൻസ് ഉണ്ടെന്നും.
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാറാണ്. ഒരുപക്ഷെ അദ്ദേഹം അതിനുവേണ്ടി എന്നെ തിരഞ്ഞെടുത്തതായിരിക്കും. അതിൽ ശ്രീകണ്ഠേശ്വരത്തപ്പൻ്റെ ഇത് പറയുമ്പോൾ എനിക്ക് ഓറ വൈബ്രേറ്റ് ആണ്. ആ പ്രസാദം തൊഴിയിക്കാനായിട്ട് എന്നെ ഏതോ ലൈ ലൈഫിലെ കണക്ഷൻസാണ് അത് തൊടിയിച്ചതാണ് എന്നെ. എന്നിട്ട് അവിടെ കൊണ്ട് ആ സമാധി കൊണ്ട് വെച്ചു. സമാധിയിൽ ആ സമയത്ത് എൻ്റെ അടുത്തൊരു ഷാളുണ്ടായിരുന്നു, ആ ഷാൾ അവിടെ വെച്ചു. അപ്പോഴാണ് ഞാൻ സുനിൽ ഇത് കല്ലറ എന്നുള്ളത് ഇനി ഇത് സമാധി എന്ന് പറയണമെന്ന് പറഞ്ഞു സുനിലേട്ടനോട്. സുനിലേട്ടാ, ഇത് സമാധി എന്ന് പറയണം, ഒരിക്കലും ഇത് കല്ലറയാണെന്ന് കാണരുത്. അദ്ദേഹം ഒരു സ്പിരിച്വൽ ഇതാണ്, സമാധി എന്ന് പറയണമെന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല, ഇത് അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയണം. അവിടെ പ്രസൻസ് ഇത് ചെയ്തു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്ത് അതിൽ കുറേ പോസ്റ്ററിൽ പോകുന്നത് ആൾക്കാർക്ക് പലർക്കും പല രീതിയിൽ അവിടെ ഫീൽ ആയിട്ടുണ്ട്. അതിന് ആ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ പേർക്ക് എനർജി കണക്ഷൻ ആയത്. കാര്യം ഇത് പല ഏതൊക്കെയോ ജന്മത്തിൽ അദ്ദേഹം പല ജന്മങ്ങളിലും പല മാസ്റ്റർ സോൾസ് പല ജന്മങ്ങളിലും പല അനുഭവങ്ങളിലൂടെ അവർ കടന്നു പോകും. ആ അനുഭവങ്ങളിലൂടെ കടന്നുപോയി ഈ ജന്മത്തിൽ വന്ന് അവിടെ വന്ന് അദ്ദേഹത്തിൻ്റെ ഈ ഇവരെ രക്ഷകർത്താക്കളായിട്ടെടുത്ത് ഒരാളെ അനിയനായിട്ടെടുത്ത് അവർ വന്നിട്ട് അതിനുശേഷം അറുപത്തഞ്ച് ദിവസം പത്ത് കിലോമീറ്റർ ഡെയിലി യാത്ര ചെയ്തിട്ട് അവിടെ നിർമാല്യം തൊഴുക എന്നൊക്കെ പറഞ്ഞാലേ, അതുപോലെ അദ്ദേഹം കാവടി തുള്ളുന്നതൊക്കെ ആ ഫോട്ടോ കാണാം. ഒരു ഭയങ്കര ഒരു അനുഭവമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീനിവാസനുമായിട്ട് അത് കഴിഞ്ഞ് പോയപ്പോഴാണ് ഈ പറഞ്ഞ തൃശ്ശൂലം വാങ്ങിച്ചത് തിരുവണ്ണാമലയിൽ.
ഓക്കെ, തിരുവണ്ണാമല.
ഈ തിരുവണ്ണാമലയെ തൃശ്ശൂലം വാങ്ങിച്ചിട്ട് ഇത് മുലപ്പാൽ തീർത്ഥത്തിൽ പോയി. മുലപ്പാൽ തീർത്ഥ ഇത് ഓക്കെ, ആ സമയത്ത് എനിക്ക് പ്രസൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇദ്ദേഹത്തെ മനസ്സിൽ വിചാരിച്ച പ്രസൻസ് കിട്ടും. അല്ലെങ്കിൽ അദ്ദേഹം ഞാൻ ഒരിടത്ത് പോണെടുത്ത് കാണണം അദ്ദേഹം വിചാരിക്കുമ്പോൾ ആ ഇതെനിക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ മുലപ്പാൽ തീർത്ഥത്തിൽ പോയി, അവിടെ രമണ മഹർഷി, അവിടെ സ്കന്ദാശ്രമൊക്കെ ഉണ്ട്, മുരുകനെയൊക്കെ കണ്ടതാണ്. ഇദ്ദേഹത്തിന് മുരുകനുമായിട്ട് കണക്ഷൻ ഉണ്ട്, അതൊക്കെ പിന്നെയാണ് ഞാൻ അറിയുന്നത്. അവിടെ ഈ മുലപ്പാൽ തീർത്ഥത്തിൽ വെച്ചും ഈ ശൂലം ഇതൊക്കെ വെച്ചിട്ടും അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തെ ഈ തിരുവണ്ണാമല, എനിക്ക് ഓറ ഇതാകുന്നത് തിരുവണ്ണാമല കണക്ട് ചെയ്തു. ഇത് ഒരു ശിവസ്വരൂപ യോഗ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ഭൂതഗണങ്ങളൊക്കെ നിൽക്കുന്നില്ലേ. ഇപ്പോൾ കൈലാസത്തിൽ ശിവൻ, പാർവതി, ഗണപതി, അയ്യ മുരുകൻ ഒക്കെ നിന്നിട്ട് നന്ദിയൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ബാക്കി ഇതൊക്കെ ഉണ്ടല്ലോ. ആ ഇതൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഫീലായി.
കൈലാസത്തിൽ. കൈലാസമല്ല, ശിവൻ എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്ന കൈലാസം, അവിടെ ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഫീൽ, ആ മോഹം അത് തന്നെയാണ് ആ ഇതൊക്കെ വളർത്തിയിട്ട്, മനസ്സിലായി. അപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇനി പേര് വിളിക്കരുത്, ശിവസ്വരൂപം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ സ്വരൂപം കിട്ടിയ യോഗിയാണ്. ശിവയോഗികൾ കുറേ പേരുണ്ട്. ശിവൻ്റെ സ്വരൂപം തന്നെ എന്ന് പറഞ്ഞാൽ കൈലാസത്തിൽ നിന്ന് ആ ഒരു ഇത് കിട്ടിയതാണ്. അതുകൊണ്ട് പലരും ആ ഗ്രൂപ്പിലും ഞാൻ പറയാറുണ്ടായിരുന്നു, ശി അദ്ദേഹത്തിന് ഒരു കാരണവശാലും ചിലർ പറയും ഞങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ സഹോദരനാണ് അത് ഇതാണ്. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഞാൻ ചോദിക്കണം, ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാവോ അദ്ദേഹത്തെ? ഓക്കെ, ഇതിനു മുമ്പ് നിങ്ങൾക്ക് പേഴ്സണലി പരിചയം ഉണ്ടെങ്കിൽ നിങ്ങൾ പേര് വിളിച്ചോളൂ. അച്ഛനമ്മമാർ ഓമനത്തോടെ വിളിച്ച പേര്. ഇപ്പോൾ പോലും അവർ പോലും ശിവയോഗി അല്ലെങ്കിൽ ശിവസ്വരൂപ യോഗി എന്ന് പറയും. അവിടെ നിന്നാണ് ശിവസ്വരൂപ യോഗി കിട്ടിയത്. അവിടെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് അദ്ദേഹമായിട്ട് വിനോദം എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. പുള്ളി മസ്കറ്റിലെ മറ്റാണ് ജോലി ചെയ്യുന്നത്. പുള്ളിക്ക് അവിടെ മയിൽപ്പീലി കിട്ടി.
ശരി.
ഈ മ ഇങ്ങേർക്ക് രാവിലെ ഒരു ദിവസം ഇപ്പോൾ രോഹിത് സാറിൻ്റെ ഞാൻ അവതാരിക എഴുതണമെന്ന് എനിക്ക് എഴുതാൻ ഭയങ്കര മടിയാണ്. ഞാൻ ആകെ എഴുതണ ഡയറിയാണ്, അത് മംഗ്ലീഷായിരിക്കും എഴുതണമെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞ ആ പൈസാറാണ് അത് എഴുതേണ്ടത് കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം രണ്ടേ കാലിന് എന്നെ വിളിച്ചിരുത്തി വിളിച്ചിരുന്ന അവതാരിക ഞാൻ എഴുതുകയാണ്. മനസ്സിലായോ? ഞാൻ ഞാൻ എഴുതുകയാണത്. ശരിക്കും എനിക്ക് അങ്ങനെയൊന്നും എഴുതാൻ പറ്റുകയില്ല. പിന്നെ പ്രശാന്തിന് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയായിരുന്നു ആ ഒരു ഇത്. അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. മനസ്സിലായി? ഇത് പല കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് ഈ ഇതുപോലെയാണ് രണ്ട് മണി രണ്ടേ കാലിന് ഈ വിനോദിനെ എഴുത്തിയിട്ട് അഷ്ടോത്തരം എഴുതിച്ചത്. യോഗീശ്വരൻ്റെ അഷ്ടോത്തരം വിനോദിനെ എഴുതി.
ആ, എന്റെ കയ്യിലുണ്ട്.
ആ യോഗീശ്വരൻ്റെ അഷ്ടോത്തരം എഴുതിച്ച്. ഈ അഷ്ടോത്തരം എഴുതിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു സുജിത് കെ പിള്ള എന്ന് പറഞ്ഞുണ്ട്. സുജിത് കെ പിള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര പരോപകാരിയാണ്. അപ്പോൾ കുറേ നാളായിട്ട് കണക്ഷൻ ഒരു ഇതുമില്ലാത്ത ഒരാൾ ഞാൻ ശബരിമല പോണ ദിവസം ഇദ്ദേഹം വിളിച്ചെന്നെ. ഞാൻ പറഞ്ഞു ഞാൻ ശബരിമല പോകണേ പറഞ്ഞ് ശബരിമല പോവുകയാണെങ്കിൽ അവിടെ താമസ സൗകര്യം വേണമെങ്കിൽ പറ, തിലു തുലാം മാസത്തിലെ ആദ്യത്തെ ദിവസം എനിക്ക് പരിചയമുണ്ട്. പക്ഷെ അതൊന്നും വർക്കൗട്ടായില്ല, കാര്യം അത്രയ്ക്ക് തിരക്കായിരുന്നു. അന്നാണ് ഈ സുജിത്തിനെ വിളിക്കുന്നത് ശബരിമല. അപ്പോൾ അത് ഇത് ഈ കണക്ഷനാണ്. അപ്പോൾ അത് പോകണം ഞാൻ എൻ്റെ വൈഫ് ഇളയ മോനും നാരായണൻ നാരായണൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾ ആറുപേരാണ് അവിടെ പോണത്. മനസ്സിലായി? അവിടെയും അവിടെ അപ്പോൾ ശ്രീജയ ടീച്ചറിൻ്റെ മോൻ്റെ പ്രസൻസും കിട്ടി, ഇന്ദ്രജിത്തിൻ്റെ. അതൊരു അയ്യപ്പൻ്റെ ഇതുമായിട്ട് കണക്ഷൻ ഉള്ളതാണ്. ആ പ്രസൻസും അവിടെ കിട്ടി. അത് കിട്ടിയതിന് ശേഷം ഈ സുജിത് കെ പിള്ള കണക്ഷൻ കിട്ടി. അപ്പോൾ സുജിത് കെ പിള്ളയ്ക്കും വിനോദ് കുറേ പേർക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് കിട്ടുന്നുണ്ട്, കുറേയധികം പേർക്ക് ഇദ്ദേഹത്തിന്. പക്ഷേ എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, അദ്ദേഹം ആ തലത്തിലെത്തിയത് കൊണ്ടാണ് കിട്ടുന്നത്. ഇതെൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ഇതാണെന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയും. കഴിഞ്ഞ ജന്മം കഴിഞ്ഞു, ഈ ജന്മവും കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം മാസ്റ്റർ സോൾ ആ തലത്തിൽ. കാര്യം സ്വന്തം മാതാപിതാക്കൾ പോലും ജീവിച്ചിരുന്നപ്പോഴുള്ള മാതാപിതാക്കളും ശിവസ്വരൂപ യോഗി എന്ന് പറയുമ്പോൾ ആ തലത്തിൽ കണ്ടാൽ മാത്രമേ എനർജി കണക്റ്റ് ആകുള്ളൂ.
ഈ ഇടയ്ക്ക് സുജിത് മൂന്ന് ആവശ്യങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞു. പുള്ളിക്കല്ല, പുള്ളി പരോപകാരിയാണ്. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. രണ്ടെണ്ണം സിനിമാ ബന്ധ സിനിമാ മേഖലയായിട്ട് ബന്ധമുള്ളതാണ്, ഒരെണ്ണം ആരോഗ്യപരമായിട്ടൊരു കാര്യമാണ്. അത് അവരെനിക്ക് ഡീറ്റെയിൽസ് തന്നില്ല. അപ്പോൾ ഈ സിനിമാ മേഖലയായിട്ട് പറഞ്ഞാൽ ഈ രണ്ട് പേരോട് ഞാൻ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞു ഇത് നടക്കും, അത് ശരിയാകുമെന്ന് പറഞ്ഞു. ശരിയാകുമെന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഇത് കണ്ടുകൊണ്ടോ കാര്യം. ഈ സുജിത് കെ പിള്ളയ്ക്ക് ഭയങ്കര പ്രസൻസ് കിട്ടുന്ന ആളാണ്. പക്ഷേ ഇതിൽ വേറൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പ്രസൻസ് കിട്ടുന്ന ആൾക്കാർ അവരുടെ ജീവിതത്തിൽ പലവിധ അനുഭവങ്ങളിലൂടെ പോകും. എനിക്കിതുവരെയും സുജിത്തിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. ഇനി തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ കാണണമെന്ന് പറഞ്ഞെനിക്ക് ഈ ഒരിടയ്ക്ക് ഈ ഇദ്ദേഹത്തിൻ്റെ സമാധിയിലൊക്കെ പോയിട്ട് തിരുവനന്തപുരത്ത് പോയപ്പോൾ സുജിത്തിനെ ഞാൻ വിളിച്ചു കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്തോ കാര്യത്തിൽ മന്ത്രിനെ കാണാൻ പോവുകയാണ്. അന്ന് എനിക്ക് ഉച്ചയ്ക്ക് ട്രെയിനാണ്, ഇതുവരെയും കാണാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തെ കണ്ട് ഇത് ചെയ്യണമെന്ന് എനിക്കുണ്ട്. ആ രണ്ട് കാര്യങ്ങളും നടന്നു, രണ്ട് കാര്യങ്ങളും നട നടന്ന് ഇദ്ദേഹം, ഞാനിപ്പോൾ പറയുകയാണ്, ഇദ്ദേഹം ഇവർ പറയും, സുജിത് സാറ് പറയും പൈസാറ് ഭയങ്കര അതാണ് ഇതാണെന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഞാൻ ഇതാണ്. പക്ഷേ സുജിത്ത് അദ്ദേഹത്തിന് എന്നോടൊരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ യോഗീശ്വരനെ ഞാൻ അറിഞ്ഞത് പൈസാറിലൂടെയാണ്. അദ്ദേഹം പറയണതാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പൈസാറിനോട് പറയണത്. ചില കുറേ ആൾക്കാർക്ക് ആ കണക്ഷൻ കിട്ടുന്നുണ്ട്, നമുക്കെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലൊക്കെ പല ജന്മങ്ങളിലും അദ്ദേഹം മാസ്റ്റർ സോൾസിൻ്റെ കണ്ടിന്യൂഷൻ ആയിരുന്നു. അതുമായിട്ടുള്ള ഇതാണ്, ആ ഒരു തലത്തിലാണ് നിൽക്കുന്നത്.
സാറിന് എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനെ കണക്ഷൻ വരുമ്പോൾ സാറിന്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരുടെ എന്ത് പ്രയാസമുണ്ടെങ്കിലും.
അതുമായിട്ടുള്ള അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ആൾക്കാരിലേക്ക് ആ ചാനലൈസ് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എല്ലാം എന്ന് പറയാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന്റെ കണക്ഷൻ എടുക്കുക. ഈ ആ പറഞ്ഞ രണ്ടുപേരുടെയും കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇതിലാണ് ഇത് ചെയ്തത്.
നമസ്കാരം.
നമസ്കാരം.